ടോട്ടലി സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പിലേക്കാണ് ഞാനിന്ന് പോകുന്നത്. ഇതെന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ കൂടെ ദിനുവും ശ്രുതി ഉണ്ടായിരുന്നു. ബസ്സിൽ കയറുന്നതിന് തൊട്ട് മുന്നേ നമുക്കൊരു കാർഡ് തരും. ആ കാർഡിൽ കിട്ടുന്ന ആളിനെ പോയിട്ട് നമ്മൾ പരിചയപ്പെടണം, എന്നിട്ട് അവരുടെ അടുത്ത് സംസാരിക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു. മൂന്നാറിലെത്തി ടെന്റിലായിരുന്നു താമസം. അയ്യോ, അത് എനിക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിരുന്നില്ല. പിന്നെ ഓരോ കുഞ്ഞു കുഞ്ഞു ഗെയിംസ് കളിച്ചു, സെൽഫ് ഇൻട്രോ ഉണ്ടായിരുന്നു, അതൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് പോയി. ദിവാലി ക്രാക്കേഴ്സ് അത് നമ്മൾ പൊട്ടിച്ചു, അതായത് പടക്കം പൊട്ടിച്ചു ഗായ്സ്. പിന്നെ മ്യൂസിക് നൈറ്റ് ഉണ്ടായിരുന്നു, എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് പാട്ടൊക്കെ പാടി. അതുപോലെ തന്നെ ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു, എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് പാട്ടൊക്കെ പാടുന്ന ഒരു വൈബും വളരെ രസമായിരുന്നു കേട്ടോ. തിരക്കിന്റെ ഇടയിൽ നിന്ന് റിലാക്സ് ആവാനുള്ള ഒരു മറ്റൊരു കൈൻഡ് ഓഫ് ഹീലിംഗ് പ്രോസസ് ആയിട്ടാണ് ഞാൻ ഇതിനെ കാണാൻ ആഗ്രഹിച്ചത്. ഈ ഒരു ക്യാമ്പോട് കൂടി ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി ഓരോ രണ്ട് മാസം കൂടുമ്പോഴത്തേനും ഞാൻ സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പിൽ പോകും. ആൻഡ് അവർ വാങ്ങുന്ന പൈസക്ക് വേർത്തായിട്ടുള്ള സർവീസസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളത് എൻഷുർ ചെയ്തിട്ട് റിവ്യൂ എടുത്തിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. സോ മീറ്റിംഗ് സ്ട്രേഞ്ചേഴ്സ് ശരിക്കും ഒരു രസമുള്ള പരിപാടിയാണ്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.